അസ്സലാമു അലൈക്കും. Nazeema kitchen സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ബട്ടർ ബൺ ഉണ്ടാക്കാനാണ്. കുട്ടികൾക്കും വലിയവർക്കെല്ലാം ഇഷ്ടമാണല്ലോ ഈ ബട്ടർ ബൺ എന്ന് പറയുന്നത്. എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കുകയും ചെയ്യാം. അതിന് ഞാൻ എടുത്തിരിക്കുന്ന ഒരു കപ്പ് പാലാണ് എടുത്തിരിക്കുന്ന, ചെറിയ ചൂട് പാല്. നമ്മളിതാ വിരൽ വയ്ക്കുമ്പം ദാ ഉണ്ടോ, ചെറിയ ചൂട് പാലാണ് എടുത്തിരിക്കുന്നത്. അതിൽ ഒരു നാല് ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഈസ്റ്റ് കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു അരമണിക്കൂർ നമുക്കൊന്ന് ഇത് അടച്ചു വയ്ക്കാം, ഒന്ന് പൊങ്ങി വരട്ടെ. ഇതാ നമുക്ക് തുറന്ന് നോക്കാം. ഇതാ പൊങ്ങി വന്നിട്ടുണ്ട്, ഉണ്ടോ? ഇനി നമുക്കതിലേക്ക് രണ്ട് ടീസ്പൂൺ ബട്ടർ ഉരുക്കിയതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു മുട്ട ഇവിടെ ചേർത്ത് കൊടുക്കാം നമുക്ക്. ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. നല്ലോണം നമുക്കൊന്ന് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ നല്ലോണം ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മൈദയാണ് ചേർക്കുന്നത്. ഒന്നര കപ്പ് മൈദയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറേശ്ശെ ഇട്ട് മിക്സാക്കി എടുത്താൽ മതി, അല്ലെങ്കിൽ കട്ട കുത്തും അതിൽ. അതുകൊണ്ടാണ് കുറേശ്ശെ ഇട്ട് മിക്സ് ആക്കണമെന്ന് പറയുന്നത്. ഒരു കപ്പ് ചേർത്ത് കൊടുത്ത് ഇനി ഒരു അര കപ്പ് കൂടെ നമുക്കതിൽ ചേർത്ത് കൊടുക്കാം. ബാക്കിയിരിക്കുന്നൂടെ ചേർത്ത് കൊടുക്കാം. ദാ എല്ലാം മിക്സ് ആയിട്ടുണ്ട്. ദാ ഇതുപോലെ ഇരിക്കണം മാവ്. ദാ കണ്ടോ, ഇതുപോലെ ഇരിക്കണം. സൈഡൊക്കെ നമുക്ക് നല്ലോണം എടുത്ത് ഒരു അര മുക്കാൽ മണിക്കൂർ നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഒരു മുക്കാൽ മണിക്കൂർ ഇരിക്കട്ടെ. ഇപ്പം ഇവിടെ മഴയല്ലേ, ഇച്ചിരി തണുത്ത കാലാവസ്ഥയാണ്. മുക്കാൽ മണിക്കൂർ ഇരിക്കട്ടെ. നമുക്കിനി ആ നേരം ഒരു ക്രീം റെഡിയാക്കാം. ഒരു അൻപത് ഗ്രാം ബട്ടർ ഞാൻ എടുത്തിട്ടുണ്ട്. തണുപ്പില്ലാത്ത ബട്ടർ വേണം എടുക്കാൻ. നമുക്കൊന്ന് ഒന്ന് മിക്സ് ചെയ്യാം.
ബട്ടറൊക്കെ നല്ലതാ, ക്രീമി ആയിട്ടുണ്ട്. ഉപ്പില്ലാത്ത ബട്ടർ വേണേ എടുക്കാൻ കേട്ടോ. ഇനി നമുക്കൊരു കാൽ കപ്പ് പൊടിച്ച പഞ്ചസാര അത് നമ്മൾ കുറേശ്ശെ ഇട്ട് അത് ഒന്ന് മിക്സ് ചെയ്യാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കണേ. ഇതുപോലെ ക്രീമി പരുവത്തിൽ ആക്കിയെടുക്കണം. ദാ ഇതുപോലെ എടുക്കണം കേട്ടോ. ദാ നല്ല ക്രീമി ആയിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് അടച്ചു മാറ്റി വെച്ചേക്കാം. ദാ നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. മുക്കാൽ മണിക്കൂർ ആയിട്ടുണ്ട് ഇത്. നമുക്കിത് ഒന്നാക്കാം. ദാ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പുളിച്ചിട്ടുണ്ട്. ഈ രീതിയിലാണ് വരാൻ കേട്ടോ. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ഈ രീതി ഇത്ര കട്ടി വേണം കേട്ടോ. അതാ ഇതുപോലെ ഇരിക്കണം. ഫ്രൈ പാൻ അടുപ്പി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ സ്പൂണിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇച്ചിരി എണ്ണ ഒന്ന് ആ ചൂട് എണ്ണ ഒന്ന് അതിൽ സ്പൂൺ എണ്ണയിലൊന്ന് കിടക്കട്ടെ കേട്ടോ. എണ്ണ നമുക്ക് തീയാണെങ്കിൽ ആ തീയിൽ വേണം വെക്കാൻ. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കാം. നിറച്ചൊഴിക്കണ്ട. എണ്ണ നമുക്കിതിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കണം. പൊങ്ങി വരാനാണ് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ. ആ സ്പൂണിൽ നിന്ന് വിട്ട് വരുന്നുണ്ട്. വിട്ട് വരുമ്പോൾ നമുക്ക് ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ആ എണ്ണയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അടുത്തത് നമുക്ക് ഒന്നുകൂടെ കോരി ഒഴിച്ചു കൊടുക്കാം. ഇതൂടെ ഇട്ട് കൊടുക്കാം. ഇതൂടെ ഇട്ട് കൊടുക്കാം.
ആദ്യം ഇട്ടതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ആ രണ്ടെണ്ണം തിരിച്ചിട്ട് കൊടുക്കാം. നമുക്കിനി എടുക്കാം. ദാ ദാ കണ്ടോ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നമുക്ക് എല്ലാം കോരി ഒഴിക്കാം. ആദ്യം ഇട്ടത് നമുക്ക് എടുക്കാം. ലാസ്റ്റ് എല്ലാം ദാ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ബട്ടർ ബണ്ണ് എല്ലാം ഫ്രൈ ആക്കി എടു എല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ക്രീം ഒഴിക്കാം. നേരത്തെ ഉണ്ടാക്കി വെച്ച ക്രീം ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഒന്ന് കട്ട് ചെയ്യാം നമുക്ക്. ഇതാ അടിപൊളിയായിരിപ്പുണ്ട് കേട്ടോ. നമുക്കതിനകത്തേക്ക് ക്രീം വെച്ച് കൊടുക്കാം. കണ്ടോ, സൂപ്പറായിട്ടിരിപ്പുണ്ട് കണ്ടോ. ഇതുപോലെ നമുക്കെല്ലാം റെഡിയാക്കാം. ബട്ടർ ബണ്ണ് റെഡി ആയിട്ടുണ്ട് കണ്ടോ. എല്ലാത്തിലും ബട്ടർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ക്രീമിയൊക്കെ വെച്ചിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്, കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും. നമുക്ക് ബേക്കറികൾക്കൊന്നും വാങ്ങാൻ പോകണ്ട, നമുക്ക് വീട്ടിൽ പെട്ടെന്ന് തയ്യാറാക്കി കുട്ടികൾക്ക് കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഈ ഫോർവേഡ് ചെയ്ത് കൊടുക്കണം ഇതിൻ്റെ ലിങ്ക്. Thank you.